മന്ത്രി സജി ചെറിയാന്റെയും എ കെ ബാലന്റെയും പ്രസ്താവനയിൽ സി പി എം നേതൃത്വത്തിന് അതൃപ്തി. ന്യൂനപക്ഷ വിരുദ്ധ പ്രസ്താവനകൾ ആവർത്തിക്കരുതെന്ന് ഇരുവർക്കും നിർദ്ദേശം നൽകും. വർഗീയത പറയുന്ന ഒരാളുടെ നിലപാടിനോടും സി പി എമ്മിന് യോജിപ്പില്ല എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു.
ഒരു വർഗീയ പരാമർശവും സി പി ഐ എമ്മിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവരുത് എന്നാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വർഗീയ വിരുദ്ധ പ്രസ്ഥാനമായ സി പി എമ്മിൻ്റെ അഭിപ്രായം. ബാക്കി കോൺഗ്രസ് ഉൾപ്പെടെ എല്ലാം മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകുന്ന തരാതരം നോക്കി വർഗീയ ശക്തികളുമായിട്ട് ചേരുന്നവരാണ്. അവരാണിപ്പോൾ വലിയ ഗിരിപ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജമാഅത്ത് ഇസ്ലാമിയായിട്ട് ചേരുന്നതിൽ യാതൊരു മടിയുമില്ല വി ഡി സതീശന്. കോൺഗ്രസ് എല്ലാ കാലത്തും ചെയ്തിട്ടുള്ളത് മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വർഗീയത പറയുന്ന ഒരാളുടെ നിലപാടിനോടും സി പി ഐ എമ്മിന് യോജിപ്പില്ല.
റഹീസ് റഷീദാണ് ചേരുന്നത്. റഹീസ്, വർഗീയത പറയുന്ന ഒരാളോടും ഒന്നിനോടും യോജിപ്പില്ല എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു വെക്കുകയാണ്. മറുഭാഗത്ത് മന്ത്രി സജി ചെറിയാന്റെയും എ കെ ബാലന്റെയും ഒക്കെ പ്രസ്താവനകൾ ചർച്ചയാവുകയും ചെയ്യുന്നുണ്ട്. എന്താണിപ്പോൾ പാർട്ടിയുടെ നിലപാട് ഇക്കാര്യത്തിൽ?
ആ, വിനീത, വ- വർഗീയപരമായ ഏതെങ്കിലും സമുദായത്തെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഒന്നും നടത്തരുത് എന്ന നിർദ്ദേശം സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മന്ത്രിയുമായ സജി ചെറിയാനും ആ, മുതിർന്ന നേതാവായ എ കെ ബാലനും നൽകാനുള്ള തീരുമാനം പാർട്ടി നേതൃതലത്തിൽ കൈക്കൊണ്ടിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കമുള്ള നേതാക്കളിൽ ഭൂരിഭാഗം ആളുകളും ഇവർ ഇപ്പോൾ നടത്തുന്ന പ്രസ്താവനകൾ കൊണ്ട് പാർട്ടിക്ക് ദോഷമല്ലാതെ ഗുണമൊന്നും ഉണ്ടാകില്ല എന്ന വിലയിരുത്തലാണ് ഉള്ളത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇങ്ങനെ ഒരു സജി ചെറിയാൻ പ്രസ്താവന നടത്തിയതിൻ്റെ ഒരു പ്രശ്നം അതിനെ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി യു ഡി എഫ് കൊണ്ടുവരുന്നത് ഇപ്പോൾ ക- പാർട്ടിയുടെ ക- പാർട്ടിയുടെ പ്രധാനപ്പെട്ട പദവിയിലിരിക്കുന്നവരുടെ മതവും രാഷ്ട്രീയവുമൊക്കെയാണ്.
ശരി
അത് ഒരു തരത്തിലും മതേതര വിശ്വാസികളും അംഗീകരിക്കില്ല എന്ന നിലപാടാണ് പാർട്ടി നേതൃത്വത്തിന് ഉള്ളത്. വിനീത.
ശരി റഹീസ് റഷീദാണ് വിശദാംശങ്ങൾ നൽകിയത്.